അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുൻപ് വിവരിച്ച ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് അല്ലാഹുവിൽ നിന്ന് പ്രവാചകത്വം ലഭിച്ചു. അദ്ദേഹം മക്കയിൽ ഇസ്ലാമിക പ്രബോധനം ആരംഭിച്ചു. സത്യത്തിന്റെ ഈ സന്ദേശം ബനൂ സഅദ് ഗോത്രത്തിലുമെത്തി. തങ്ങൾ ഓമനിച്ചു വളർത്തിയ മകൻ ഇപ്പോൾ അല്ലാഹുവിന്റെ ദൂതനായിരിക്കുന്നു എന്നറിഞ്ഞ ഹലീമ ബീവിയും ഭർത്താവ് ഹാരിസും മക്കയിലേക്ക് വീണ്ടും യാത്രയായി. പ്രവാചക സന്നിധിയിലെത്തിയ അവർക്ക് മുന്നിൽ പഴയ സ്നേഹവും വാത്സല്യവും ഒട്ടും കുറയാതെ നിൽക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കാണാൻ കഴിഞ്ഞത്. തന്റെ പോറ്റുമ്മയെ കണ്ടതും അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് തോളിലണിഞ്ഞിരുന്ന മേലങ്കി ഊരിയെടുത്ത് അവർക്കിരിക്കാനായി വിരിച്ചുകൊടുത്തു. ആ ഗൗരവപൂർണമായ ഇരുത്തത്തിൽ വെച്ച് അവർ തങ്ങളുടെ പ്രിയമകനോട് ദീർഘനേരം സംസാരിച്ചു. താൻ വളർത്തിയ കുട്ടി ഇപ്പോൾ അല്ലാഹുവിന്റെ ദൂതനായിരിക്കുന്നു എന്ന സത്യം അവർ കേട്ടറിഞ്ഞിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇസ്ലാമിന്റെ സന്ദേശത്തെക്കുറിച്ചും ഏകനായ ദൈവത്തെക്കുറിച്ചും സൗമ്യമായി വിശദീകരിച്ചു കൊടുത്തു. എല്ലാം കേട്ടറിഞ്ഞ ശേഷം ഹലീമ ബീവിയും ഭർത്താവും പറഞ്ഞു, മകനെ, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്നു. നീ കൊണ്ടുവന്ന സത്യസന്ദേശത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങനെ അവർ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ച് സത്യവിശ്വാസികളായി. പ്രവാചകന്റെ ശൈശവത്തിന് താങ്ങും തണലുമായ ആ മാതാപിതാക്കൾ അദ്ദേഹത്തിന്റെ പ്രവാചകത്വത്തിലും വിശ്വസിച്ചു കൂടെ നിന്നു. ഹിജ്റ 8-ാം വർഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്ക കീഴടക്കി. ഒരു തുള്ളി രക്തം പോലും ചിന്താതെ നടന്ന ഈ വിജയം അറേബ്യൻ ഉപദ്വീപിൽ ഇസ്ലാമിന്റെ ശക്തി ഉറപ്പിച്ചു. എന്നാൽ ഈ വിജയം മക്കയുടെ അയൽഗോത്രങ്ങളായ ഹവാസിൻ, തഖീഫ് എന്നിവരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇസ്ലാമിന്റെ വളർച്ച തങ്ങളുടെ അധികാരത്തിനും നിലനിൽപ്പിനും ഭീഷണിയാണെന്ന് അവർ ഭയന്നു. ഹവാസിൻ ഗോത്രത്തിന്റെ നേതാവായ മാലിക് ബിൻ ഔഫിന്റെ നേതൃത്വത്തിൽ അവർ മുസ്ലിങ്ങൾക്കെതിരെ ഒരു വലിയ സൈന്യത്തെ സജ്ജമാക്കി. ഹലീമ ബീവിയുടെ ഗോത്രമായ ബനൂ സഅദും ഹവാസിന്റെ ഭാഗമായിരുന്നു. തങ്ങളുടെ സൈനികർ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാതിരിക്കാൻ ഒരു വിചിത്രമായ തന്ത്രം മാലിക് ബിൻ ഔഫ് പ്രയോഗിച്ചു. ഗോത്രത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും മുഴുവൻ സമ്പത്തായ ആടുമാടുകളെയും യുദ്ധക്കളത്തിന്റെ പിന്നിലേക്ക് കൊണ്ടുവന്നു നിർത്തി. പരാജയപ്പെട്ടാൽ തങ്ങളുടെ കുടുംബവും സമ്പത്തും ശത്രുക്കൾക്ക് ലഭിക്കുമെന്നോർക്കുമ്പോൾ ഓരോ പടയാളിയും ജീവന്മരണ പോരാട്ടം നടത്തുമെന്ന് അയാൾ കണക്കുകൂട്ടി. ഹവാസിന്റെ സൈനിക നീക്കമറിഞ്ഞ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 12,000 പേരടങ്ങുന്ന ഒരു വലിയ സൈന്യവുമായി അവരെ നേരിടാൻ പുറപ്പെട്ടു. തങ്ങളുടെ സൈന്യത്തിന്റെ വലുപ്പം കണ്ട് യുദ്ധത്തിന് വന്ന ചില മുസ്ലിങ്ങളുടെ മനസ്സിൽ ഒരുതരം അഹങ്കാരം ഉടലെടുത്തു. ഇത്രയും കുറഞ്ഞ എണ്ണം കൊണ്ട് നാം ഇനി പരാജയപ്പെടുകയില്ല എന്നവർ കരുതി. മക്കയ്ക്കും ത്വായിഫിനുമിടയിലുള്ള ഹുനൈൻ എന്ന താഴ്വരയിൽ വെച്ചാണ് ഇരു സൈന്യങ്ങളും ഏറ്റുമുട്ടേണ്ടിയിരുന്നത്. ഹവാസിൻ സൈന്യം നേരത്തെ തന്നെ അവിടെയെത്തി താഴ്വരയുടെ ഇരുവശങ്ങളിലുമുള്ള കുന്നുകളിൽ ഒളിച്ചിരുന്നു. ഇതറിയാതെ മുസ്ലിം സൈന്യത്തിന്റെ മുന്നണി സംഘം ഇടുങ്ങിയ താഴ്വരയിലേക്ക് പ്രവേശിച്ചതും കുന്നിൻമുകളിൽ നിന്ന് ശത്രുക്കൾ ഒരേ സമയം അമ്പെയ്ത് ആക്രമണം തുടങ്ങി. അപ്രതീക്ഷിതമായ ഈ കടന്നാക്രമണത്തിൽ മുസ്ലിം സൈന്യം ഛത്രഭിന്നമായി. പലരും ഭയന്ന് പിന്തിരിഞ്ഞോടി. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു പോലുള്ള വിരലിലെണ്ണാവുന്ന സഹാബിമാരും യുദ്ധക്കളത്തിൽ ഉറച്ചുനിന്നു.
ശത്രുക്കൾക്കിടയിൽ ഒറ്റപ്പെട്ടുപോയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽദുൽ എന്നുപേരുള്ള തന്റെ വെള്ള കോവർക്കഴുതപ്പുറത്ത് കയറി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഇതിൽ കളവില്ല, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ പേരമകനാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാവനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന് ഗംഭീരമായ ശബ്ദമായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറയാൻ ആവശ്യപ്പെട്ടു, ഓ അൻസാറുകളെ, ഓ മരച്ചുവട്ടിൽ വെച്ച് പ്രവാചകന് മരണത്തെ മുഖാമുഖം കണ്ടാലും പിന്തിരിയില്ലെന്ന് സത്യപ്രതിജ്ഞ ബൈഅത്ത് ചെയ്ത സഹാബിമാരെ! ഹുദൈബിയ സന്ധിക്ക് മുൻപുള്ള ആ ഉടമ്പടിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കേട്ടതും പിന്തിരിഞ്ഞോടിയ മുസ്ലിങ്ങൾ തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി തിരിച്ചുവരവ് തുടങ്ങി. അള്ളാഹുവിന്റെ സഹായത്തോടെ അവർ ശത്രുക്കൾക്കെതിരെ ശക്തമായി പോരാടി. താമസിയാതെ ഹവാസിൻ ഗോത്രം പരാജയപ്പെട്ടു ഓടിപ്പോയി. മുസ്ലിങ്ങൾ സമ്പൂർണ്ണ വിജയം നേടി. യുദ്ധം കഴിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകളും കുട്ടികളും തടവുകാരായും പതിനായിരക്കണക്കിന് ഒട്ടകങ്ങളും ആടുകളും യുദ്ധമുതലായും മുസ്ലിങ്ങൾക്ക് ലഭിച്ചു. തടവുകാരുടെ കൂട്ടത്തിൽ പ്രായമായ ഒരു സ്ത്രീയുമുണ്ടായിരുന്നു. അവർ തന്നെ പിടികൂടിയവരോട് പറഞ്ഞു, അല്ലാഹുവാണേ, ഞാൻ നിങ്ങളുടെ നേതാവിന്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയാണ്. അവർ ഹലീമ ബീവിയുടെ മകൾ ഷൈമ ആയിരുന്നു. അവരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഹാജരാക്കി. അവർ പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതരെ, ഞാൻ താങ്കളുടെ പോറ്റുമ്മയുടെ മകളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതിന് എന്താണ് തെളിവ്? അപ്പോൾ ഷൈമ കുട്ടിക്കാലത്ത് അവരെ ചുമലിലിരുത്തിക്കൊണ്ടു നടന്നപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളിക്കുന്നതിനിടയിൽ അവരുടെ ചുമലിൽ ചെറുതായി കടിച്ചത് ഓർമ്മിപ്പിച്ചു. ആ പഴയ സംഭവം കേട്ടതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ പ്രിയപ്പെട്ട സഹോദരിയെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. തന്റെ മാതാവിന് നൽകിയ അതേ ആദരവ് അദ്ദേഹം ഷൈമയ്ക്കും നൽകി. തോളിലണിഞ്ഞിരുന്ന മേലങ്കി അവർക്കിരിക്കാനായി വിരിച്ചുകൊടുത്തു. എന്നിട്ട് സ്നേഹത്തോടെ ചോദിച്ചു, ഒന്നുകിൽ നിനക്ക് ആദരവോടെ എന്റെ കൂടെ ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ ഞാൻ നിനക്ക് സമ്മാനങ്ങൾ നൽകി നിന്റെ നാട്ടിലേക്ക് തിരിച്ചയക്കാം. ഷെയ്മ തന്റെ ഗോത്രത്തിലേക്ക് മടങ്ങാനാണ് ആഗ്രഹിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ധാരാളം ഒട്ടകങ്ങളെയും ആടുകളെയും ഒരു അടിമയെയും സമ്മാനമായി നൽകി അവരെ യാത്രയാക്കി. ഷൈമ മടങ്ങിയതിനുശേഷം ഹവാസിൻ ഗോത്രത്തിലെ ഒരു സംഘം നേതാക്കൾ ഇസ്ലാം മതം സ്വീകരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു. അവർ പറഞ്ഞു, പ്രവാചകരെ, തടവുകാരായി പിടിക്കപ്പെട്ടവരിൽ താങ്കളുടെ പിതൃമാതൃബന്ധത്തിലുള്ളവരുമുണ്ട്. താങ്കൾക്ക് ഞങ്ങളോടുള്ള കാരുണ്യമറിയാമല്ലോ. ഹലീമ ബീവിയുടെ ഗോത്രമാണെന്ന് ഓർമ്മിപ്പിച്ച് അവർ ദയവിനായി അപേക്ഷിച്ചു. അപ്പോഴേക്കും യുദ്ധമുതലുകൾ സൈനികർക്കിടയിൽ വിതരണം ചെയ്തിരുന്നു. എങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്കും എന്റെ കുടുംബമായ ബനു ഹാഷിമിനും ലഭിച്ച എല്ലാ തടവുകാരെയും ഞാൻ മോചിപ്പിക്കുന്നു. പ്രവാചകന്റെ ഈ മാതൃക കണ്ടപ്പോൾ മറ്റെല്ലാ മുസ്ലിങ്ങളും തങ്ങൾക്ക് ലഭിച്ച തടവുകാരെയും നിരുപാധികം മോചിപ്പിച്ചു. 6000-ത്തോളം തടവുകാരാണ് പ്രവാചകന്റെ കാരുണ്യം കൊണ്ട് അന്ന് മോചിതരായത്. ഈ സംഭവം ഹവാസിൻ ഗോത്രത്തെ ഒന്നടങ്കം ഇസ്ലാമിലേക്ക് ആകർഷിച്ചു. ഹലീമ ബീവിയുടെ മറ്റു മക്കളായ അബ്ദുല്ല, ഉനൈസ എന്നിവരും ഇസ്ലാം മതം സ്വീകരിച്ചതായി ചരിത്രത്തിൽ കാണാം. ഈ സംഭവത്തോടെ പ്രവാചകന്റെ ശൈശവത്തിന് തണലേകിയ ആ കുടുംബം മുഴുവനും ഇസ്ലാമിന്റെ തണലിൽ ഒന്നിച്ചു. എന്നാൽ ഹലീമ ബീവിയുടെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആഴത്തിലുള്ള ഈ ബന്ധം അവിടെ അവസാനിച്ചില്ല. പ്രവാചകന്റെ വിയോഗശേഷവും ആ സ്നേഹബന്ധത്തിന്റെ അലയൊലികൾ ഇസ്ലാമിക ചരിത്രത്തിൽ മായാതെ നിന്നു.
വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അറേബ്യൻ മരുഭൂമിയെ ഒന്നാകെ ഇരുട്ടിലാക്കിക്കൊണ്ട് ആ വാർത്തയെത്തി. അള്ളാഹുവിന്റെ ദൂതൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ലോകം മുഴുവൻ ദുഃഖിച്ചപ്പോൾ താൻ ഊട്ടിയുറക്കിയ ആ പൊന്നോമനയുടെ വേർപാടിൽ ഹലീമ ബീവിയുടെ മാതൃഹൃദയം വിങ്ങിപ്പൊട്ടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗശേഷം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായി ഖലീഫ അവിടുത്തെ പ്രിയ സ്നേഹിതൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കപ്പെട്ടു. കാലം പിന്നെയും മുന്നോട്ട് നീങ്ങി. മരുഭൂമിയിലെ ജീവിതം കഠിനമായിരുന്നു. വരൾച്ചയും പ്രയാസങ്ങളും വീണ്ടും ബനൂ സഅദ് ഗോത്രത്തെ അലട്ടി. ആ സമയത്ത് ഹലീമ ബീവിക്ക് പ്രതീക്ഷയുടെ ഒരേയൊരു കേന്ദ്രമേ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ മകൻ പടുത്തുയർത്തിയ മദീനയിലെ ഇസ്ലാമിക രാഷ്ട്രം. തന്റെ ആവശ്യങ്ങൾ അറിയിക്കാനായി ആ പ്രായമായ ഉമ്മ മദീനയിലേക്ക് യാത്രയായി. ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടിരിക്കുന്ന സദസ്സിലേക്ക് അവർ കടന്നുചെന്നു. ഭരണാധികാരിയുടെ മുന്നിലെത്തിയ ആ ഗ്രാമീണയായ സ്ത്രീയെ പലരും ശ്രദ്ധിച്ചു. അവർ സ്വയം പരിചയപ്പെടുത്തി, വിശ്വാസികളുടെ ഭരണാധികാരി, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മയാണ്. ആ വാക്കുകൾ കേട്ടതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിപ്പിടത്തിൽ നിന്ന് ചാടിയെഴുന്നേറ്റു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ ആ സദസ്സിൽ അലയടിച്ചു. അദ്ദേഹം ആദരവോടെ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത എന്റെ പ്രിയമാതാവേ, സ്വാഗതം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച അതേ ആദരവ് ഖലീഫയും കാണിച്ചു. അദ്ദേഹം തന്റെ മേലങ്കി വിരിച്ച് അവരെ ബഹുമാനത്തോടെ അതിലിരുത്തി. കാലം വീണ്ടും മാറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനു ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശ്വാസികളുടെ രണ്ടാമത്തെ ഖലീഫയായി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഒരിക്കൽ ഹലീമ ബീവി വീണ്ടും മദീനയിലെത്തി. ഖലീഫയുടെ സദസ്സിലേക്ക് അവർ കടന്നു ചെല്ലുമ്പോൾ അവിടെ പ്രമുഖരായ പല സ്വഹാബിമാരും സന്നിഹിതരായിരുന്നു. നീതിയുടെയും ഭരണകാര്യങ്ങളിലെ കാർക്കശ്യത്തിന്റെയും പ്രതീകമായിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മയെ കണ്ടപ്പോൾ അലിഞ്ഞു. അദ്ദേഹം മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് അവരിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവിടെയുണ്ടായിരുന്ന പ്രമുഖ സ്വഹാബിമാരെക്കാളെല്ലാം മുൻഗണന അദ്ദേഹം ആ ഗ്രാമീണയായ ഉമ്മക്ക് നൽകി. ഇത് കണ്ടപ്പോൾ ചിലർക്ക് സ്വാഭാവികമായും അത്ഭുതം തോന്നി. അപ്പോഴാണ് ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആദരവിന്റെയും സ്നേഹത്തിന്റെയും ആഴം വ്യക്തമാക്കുന്ന ആ മറുപടി നൽകിയത്. അദ്ദേഹം ചുറ്റുമിരുന്നവരോടായി പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതനെ ഗർഭം ചുമന്നത് ആമിന ബീവിയാണെങ്കിൽ ആ ശരീരത്തെ പോറ്റി വളർത്തിയത് ഈ ഉമ്മയുടെ മുലപ്പാലാണ്. പ്രവാചകന്റെ ശരീരത്തിൽ ഓടിയ രക്തത്തേക്കാൾ പവിത്രമാണ് ആ ശരീരത്തെ ഊട്ടിയ ആ പാൽ. ആ ഭാഗ്യം ലഭിച്ച ഈ ഉമ്മയാണ് നമ്മളെക്കാളെല്ലാം വലിയ ആദരവ് അർഹിക്കുന്നത്. ഈ ആദരവും പരിഗണനയും തന്റെ ജീവിതകാലം മുഴുവൻ ഹലീമ ബീവിക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. അവർക്ക് വാർദ്ധക്യം പിടിപെട്ടു. തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ അവർ വീണ്ടും മദീനയിലേക്ക് ഒരു യാത്ര നടത്തി. ആ യാത്രക്കിടയിലാണ് അവർ രോഗബാധിതയാവുകയും പ്രവാചകന്റെ നഗരമായ മദീനയിൽ വെച്ച് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളും ആയിരക്കണക്കിന് സഹാബിമാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ചരിത്രപ്രസിദ്ധമായ ജന്നത്തുൽ ബഖീ എന്ന ഖബർസ്ഥാനിലാണ് ഹലീമ ബീവിയെ ഖബറടക്കിയത്. അങ്ങനെ ശൈശവത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് താങ്ങും തണലുമായ ആ മഹദിയുടെ ഭൗതിക ശരീരം അവിടുത്തെ നഗരത്തിലെ പുണ്യമണ്ണിൽ തന്നെ അന്ത്യവിശ്രമം കൊണ്ടു.
പ്രിയപ്പെട്ടവരെ, പ്രവാചകനും പോറ്റുമ്മയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഈ മനോഹരമായ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ആകാംക്ഷയും പ്രതീക്ഷയും അത്ഭുതങ്ങളും നിറഞ്ഞ ചരിത്രപരമായ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ആധികാരികമായ ഏടുകളാണ് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചരിത്രം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള യഥാർത്ഥ ചരിത്രങ്ങൾ ഇനിയും കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹലീമ ബീവിയുടെ അധ്യായം ഇവിടെ പൂർണ്ണമാകുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം ആരംഭിക്കുകയാണ്. സത്യസന്ധതയുടെയും വിശ്വസ്തതയുടെയും പ്രതീകമായി അൽ അമീൻ എന്ന് ലോകം വാഴ്ത്തിയ ആ യുവാവിന്റെ കഥയും മക്കയിലെ ഏറ്റവും ആദരണീയയായ ഖദീജ ബീവിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ ചരിത്രവുമാണ് അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ആ അത്ഭുതകരമായ ചരിത്രത്തിനായി കാത്തിരിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.